ഹരിയാനയിൽ കോൺഗ്രസ് വിജയക്കുതിപ്പ് തുടരുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി ബി ജെ പി മുന്നേറ്റമുണ്ടാക്കിയത്. തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത്തി ഒൻപതിടത്തും ബി ജെ പി ലീഡ് നിലനിർത്തുകയാണ്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ വ്യക്തമായി ലീഡ് പുലർത്തിയിരുന്ന കോൺഗ്രസിന്റെ ലീഡ് രണ്ടാം മണിക്കൂറിൽ ഇടിയുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ലീഡ് ഉയർത്തിയതോടെ ഡൽഹി എ ഐ സി സി ആസ്ഥാനത്തുൾപ്പെടെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവുമായി എത്തിയിരുന്നു. നേതാക്കളുടെ ചിത്രങ്ങളും പതാകകളുമായി വന്ന പ്രവർത്തകർ വാദ്യോപകരണങ്ങൾ കൊട്ടി നൃത്തം വയ്ക്കുകയും മധുരം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചിലർ വിജയത്തിന്റെ പ്രതീകമായി ശംഖ് വിളിക്കുകയും ചെയ്തു. ഡൽഹിയിൽ മാത്രമല്ല, ഹരിയാനയിലെ പാർട്ടി ആസ്ഥാനത്തും മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വീടിന് മുന്നിലും പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനങ്ങളെത്തി. എന്നാൽ രണ്ടാം ഘട്ടം കോൺഗ്രസിന് സമ്മാനിച്ചത് നിരാശയായിരുന്നു. ഇതോടെ പ്രവർത്തകർ ആഘോഷങ്ങൾ നിർത്തി. കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിനിടെ ഇന്ത്യ മുന്നണി മുന്നിലാണ്. ഒൻപത് സീറ്റുകളിൽ സ്വതന്ത്രർ ലീഡ് നിലനിർത്തുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതിനിടെ ഈ സ്വതന്ത്രരുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ. തൂക്കുസഭ അധികാരത്തിലെത്തിയാൽ സ്വതന്ത്രന്മാരുടെ നിലപാട് നിർണായകമാകും. ഇത് മുൻകൂട്ടി കണ്ടാണ് ബി ജെ പി വലവീശും മുമ്പേ കോൺഗ്രസിന്റെ ക്യാമ്പ് അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്തുന്നത്. തൊണ്ണൂറംഗ നിയമസഭയിൽ നാൽപ്പത്തി ആറ് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിനാവശ്യം. മാന്ത്രിക സംഖ്യ തൊട്ടെങ്കിലും സംസ്ഥാനത്ത് പല അട്ടിമറികളും പ്രവചിക്കപ്പെടുന്നുണ്ട്. എന്ത് വിധേനയും അധികാരം പിടിക്കാൻ രണ്ടായിരത്തി പതിനാലേതിന് സമാനമായ കളികൾ ബി ജെ പി പുറത്തെടുക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ പി ഡി പിയുടെയും സ്വതന്ത്രരുടെയും പിന്തുണ നേടാനുള്ള ചർച്ചകൾ കോൺഗ്രസ് ആരംഭിച്ചു. തിരഞ്ഞെടുപ്പിന് മുമ്പ് പി ഡി പിയുമായി സഖ്യത്തിനില്ലെന്ന നിലപാട് വ്യക്തമാക്കിയ നാഷണൽ കോൺഫറൻസ് ഇപ്പോൾ നിലപാട് മാറ്റിയത് ശ്രദ്ധേയമായി. സഖ്യം ആവശ്യമില്ലെങ്കിലും പി ഡി പി പിന്തുണയ്ക്കാൻ തയ്യാറായാൽ സ്വീകരിക്കുമെന്നാണ് ഫാറൂഖ് അബ്ദുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ഇതിനെ തള്ളുന്നതായിരുന്നു ഒമർ അബ്ദുള്ളയുടെ നിലപാട്. ഇപ്പോൾ ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് പ്രാധാന്യമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന സമയത്ത് സഖ്യം സംബന്ധിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഞങ്ങൾക്കാരുമായും അകൽച്ചയില്ല എന്ന നിലപാടാണ് ഒമർ പങ്കുവച്ചത്. അതേസമയം സഖ്യം സംബന്ധിച്ച് പി ഡി പി ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല.